അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽഹംദുലില്ലാഹ്, വളരെ സുന്ദരമായ ഒരു ദിവസമായിരുന്നു ഇന്ന്. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവ വികാസത്തിലൂടെയാണ് ഇന്ന് ഞാൻ കടന്നുപോയത്. മാന്നാനിയ്യ ഉമറുൽ ഫാറൂഖ് യതീംഖാന അറബിക് കോളേജ് എന്ന മഹത്തായ എൻ്റെ ഈ കലാലയത്തിലെ എൻ്റെ ആറ് വർഷ ജീവിതം ദറസ് ജീവിതത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് അൽഹംദുലില്ലാ ഇന്ന് ബഹുമാനപ്പെട്ട ഷെയ്ഖുന കെ പി ഉസ്താദിൻ്റെ അടുക്കൽ നിന്നും മന്നാനി ബിരുദം കരസ്ഥമാക്കിയ വളരെ സുന്ദരമായ ഒരു ദിവസമായിരുന്നു ഇന്ന്. ഞാനിവിടെ വരുന്നത് കൃത്യമായി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് ഒരു ജൂൺ മാസത്തിലാണ്. പരിശുദ്ധമായ റമളാനിൻ്റെ നോ നൊയമ്പുകളെല്ലാം കഴിഞ്ഞ് പെരുന്നാളും കഴിഞ്ഞ് ദറസിൻ്റെ ആരംഭ ദിവസത്തിൽ ആണ് ബഹുമാനപ്പെട്ട എൻ്റെ ഗുരുവര്യരായ എന്നെ എൻ്റെ മദ്രസ ഗുരുവര്യർ ബഹുമാനപ്പെട്ട മാഹീൻ ഉസ്താദ് അവറുകൾ എന്നെ ഈ മാന്നാനിയ്യ ഉമറുൽ ഫാറൂഖ് എന്ന ഈ കലാലയത്തിലേക്ക് കൊണ്ടുവന്നത്. എൻ്റെ പത്താം ക്ലാസ് തരം കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിവിടേക്ക് കടന്നു വന്നത്. അൽഹംദുലില്ലാ, വളരെയേറെ സുന്ദരമായ ഒരുപാട് ഒരുപാട് നിമിഷങ്ങൾ എനിക്കിവിടുന്ന് കിട്ടി. അള്ളാഹുവിനോട് എത്ര ശുക്ർ പറഞ്ഞാലും അതിന് മതിയാവുകയില്ല. ഒരുപാട് കൂട്ടുകാരെയും അതുപോലെ തന്നെ ഒരുപാട് സഹോദരങ്ങളെയും എനിക്കിവിടുന്ന് സമ്പാദിക്കാൻ കഴിഞ്ഞു. അതിലുപരി ബഹുമാനപ്പെട്ട ബഹുമാന്യരായ ഉസ്താദന്മാരുടെ ശിക്ഷണം എനിക്കിവിടുന്ന് കിട്ടി. അള്ളാഹുവിനോട് സ്തു അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ, ഇവിടെ നിന്നും പ്ലസ് വൺ വിദ്യാഭ്യാസവും പ്ലസ് ടു വിദ്യാഭ്യാസവും കരസ്ഥമാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ബി എ അറബിക് വിദ്യാഭ്യാസവും എനിക്കിവിടുന്ന് കരസ്ഥമാക്കാൻ സാധിച്ചു. ശേഷം ഇപ്പോൾ ഇതാ മന്നാനി ഉമറുൽ ഫാറൂഖിൽ നിന്നും ആലിം മന്നാനി ബിരുദവും കരസ്ഥമാക്കിയിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം സ്വീകരിക്കുമാറാകട്ടെ.
അതുമാത്രമല്ല, ഒരുപാട് നല്ല അനുഭവങ്ങൾ എനിക്കിവിടെ നിന്നും ലഭിച്ചിട്ടുണ്ട്. അത് ദറസിൽ നിന്നാണെങ്കിലും അതുപോലെ തന്നെ സ്കൂളിൽ നിന്ന് കോളേജുകളിൽ നിന്നുമാണെങ്കിലും ഒരുപാട് നല്ല നല്ല അനുഭവങ്ങൾ എനിക്കിവിടെ നിന്ന് കരസ്ഥമാക്കാൻ കഴിഞ്ഞു. ജീവിതം എന്താണെന്ന്, ജീവിതത്തിൽ നമ്മൾ എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടതെന്നുമെല്ലാമുള്ള വളരെ നല്ല അനുഭവങ്ങളാണ് നമുക്കിവിടെ നിന്നും കിട്ടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മളെയും നമ്മുടെ ഉസ്താദന്മാരെയും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ പരിശുദ്ധമായ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈപിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകുന്ന ആ പട്ടികയിൽ നമ്മളെയും നമ്മുടെ ഉസ്താദന്മാരെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ എല്ലാവരെയും റബ്ബ് സുബ്ഹാനഹു വതആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ദുആ ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.